Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Black and White കോമ്പിനേഷനാണ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈനുള്ള Black and White, പിന്നെ വേറൊരു കോഫി കളർ പോലെയുള്ള ഒരു ഷെയ്ഡും കൂടി കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപയുടെ Black and White കോമ്പിനേഷനാണെന്ന് കാണിക്കുന്നത്. 98 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള വലിയ ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ കൂടെ ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ സെറ്റായിട്ടാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ് ആയിട്ടുള്ള ബോട്ടാണ്. ബ്ലാക്കിൽ ഇതുപോലെയുള്ള ചെറിയ പുള്ളികളാണ്. അതിനും ബോട്ടം വരുന്നത് ഇങ്ങനെ തന്നെ ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. ഇപ്പൊ കാണുന്നതെല്ലാം സെറ്റായിട്ട് കൊടുക്കുന്ന മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് 98 രൂപ. അടുത്തത് ഇങ്ങനെയാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇതുപോലെ തന്നെ ലൈൻസ് ആണ് ബോട്ടം വരുന്നത്. മീറ്ററിന് 98 രൂപയുടെ Black and White കോമ്പിനേഷനാണ് കാണിക്കുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്, ബോട്ടം ഇങ്ങനെ സിക്സ് ആഗ് ആയിട്ടുള്ള ബോട്ടാണ്. അത് ഏതിന് വേണേലും ഏത് വേണേലും ബോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. ഇതുപോലെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് Black and White കോമ്പിനേഷനിൽ വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനും ഡിസൈനുമാണ്. മീറ്ററിന് 98 രൂപയാണ്. ഇതിനും ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ് ആണ് ബോട്ടം വരുന്നത്. ടോപ്പ് ഇങ്ങനെ. അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ ഒരു മാങ്ങ ഡിസൈനാണ്, ഇതുപോലെയുള്ള ഡിസൈനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ്. അടുത്തത് ടോപ്പ് ഇങ്ങനെയാണ്. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് ഭംഗി ഉണ്ടാവുക. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ടോപ്പ് ബോട്ടം എല്ലാം Black and White combination തന്നെയാണ്. അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ, ബ്ലാക്കിൽ വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ.
അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Black and White കോമ്പിനേഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.